മലയോര ജനതയെ കുടിയിറക്കുന്നതിനും അവരുടെ സാമൂഹിക ജീവിതം അവസാനിപ്പിക്കുന്നതിനും ശ്രമിക്കുന്ന, കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ടവരെയാണ് വിദഗ്ധ സമിതി എന്ന പേരിൽ കേരള ഹൈക്കോടതി നിയോഗിച്ചത്. ആ, കൃത്യമായിട്ടും ഗവൺമെൻറ് ആ കാര്യത്തിൽ വേണ്ട ഇടപെടൽ ആ, നടത്താതെ ഒഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് മനുഷ്യ വന്യജീവി സംഘർഷം എന്ന പേരിൽ ആ, ഇവരവതരിപ്പിക്കുന്ന ഈ കാര്യങ്ങൾ ഏകപക്ഷീയമായ മൃഗ ആക്രമണമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. കൃത്യമായിട്ടും അശാസ്ത്രീയമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. വാഹന ഗതാഗതം നിരോധിക്കുക, അതുപോലെ തന്നെ ഏഴ് മണിക്ക് ശേഷമുള്ള സഞ്ചാരം നിരോധിക്കുക, അങ്ങനെ ഒരു, ആ, മനുഷ്യ ഈ മൃഗ സം ആ, സംഘർഷത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന യാതൊരു ഉപാധിയുമില്ലാത്ത അശാസ്ത്രീയമായ ബുദ്ധിശൂന്യമായ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ശക്തമായി അതിനെ എതിർക്കും. അത് അംഗീകരിക്കാനാവില്ല. അതിനെ ഗവൺമെന്റും രാഷ്ട്രീയ പാർട്ടികളും നിലപാട് വ്യക്തമാക്കണമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.